Logos ട്രിവിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഒന്ന്, സ്ത്രീകൾ കല്ലറയുടെ അടുത്തേക്ക് പോയത് എപ്പോൾ? ഉത്തരം: ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ. രണ്ട്, സ്ത്രീകൾ കല്ലറയുടെ അടുത്ത് എത്തിയപ്പോൾ എന്താണ് കണ്ടത്? ഉത്തരം: കല്ലറയിൽ നിന്ന് കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നത്.
മൂന്ന്. യേശുവിനെ സംസ്കരിച്ച കല്ലറയിൽ നിന്ന് കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നതായി കണ്ട സ്ത്രീകൾ അകത്ത് കടന്നു നോക്കിയപ്പോൾ കാണാത്തത് എന്ത്? ഉത്തരം: കർത്താവായ യേശുവിൻ്റെ ശരീരം.
നാല്, കർത്താവായ യേശുവിൻ്റെ ശരീരം കല്ലറയിൽ കാണാത്തതിനെക്കുറിച്ച് സ്ത്രീകൾ അമ്പരന്നു നിൽക്കവേ അവർക്ക് പ്രത്യക്ഷപ്പെട്ടത് ആരാണ്? ഉത്തരം: തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച രണ്ടുപേർ. അഞ്ച്, മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് യേശു എവിടെയായിരുന്നപ്പോഴാണ് പറഞ്ഞത്? ഉത്തരം: ഗലീലിയിൽ. ആറ്, യേശു ഉയിർപ്പിക്കപ്പെട്ട സന്ദേശം കല്ലറയിങ്കൽ നിന്ന് തിരിച്ചു വന്ന സ്ത്രീകൾ അറിയിച്ചത് ആരെയാണ്? ഉത്തരം: പതിനൊന്ന് പേരെയും മറ്റെല്ലാവരെയും. ഏഴ്, സ്ത്രീകളുടെ വാക്കുകൾ കേട്ടിട്ട് ആരാണ് എഴുന്നേറ്റ് കല്ലറയിങ്കലേക്ക് ഓടിയത്? ഉത്തരം: പത്രോസ്. എട്ട്, സംഭവത്തെപ്പറ്റി വിസ്മയിച്ചുകൊണ്ട് തിരിച്ചു പോയത് ആര്? ഉത്തരം: പത്രോസ്.
ഒൻപത്. ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്കുള്ള ദൂരം എത്ര? ഉത്തരം: അറുപത് സ്താദിയോൺ. പത്ത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ ആരാണ് അവരുടെ അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തത്? ഉത്തരം: യേശു.
പതിനൊന്ന്, ഈ ദിവസങ്ങളിൽ ജെറൂസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? ആര് ആരോട് ചോദിച്ചു? ഉത്തരം: ക്ലെയോപ്പാസ് യേശുവിനോട്. പന്ത്രണ്ട്, നസ്രായനായ യേശുവിനെക്കുറിച്ചുള്ള അവരുടെ സാക്ഷ്യം എന്തായിരുന്നു? ഉത്തരം: ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകൻ.
പതിമൂന്ന്. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്ന നസ്രായനായ യേശുവിനെ തങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും എന്തു ചെയ്തു എന്നാണ് പറഞ്ഞത്?
ഉത്തരം: മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു. പതിനാല്. കല്ലറയിങ്കൽ പോയി തിരിച്ചു വന്ന സ്ത്രീകൾ തങ്ങൾക്ക് ആരുടെ ദർശനം ഉണ്ടായെന്നാണ് പറഞ്ഞത്? ഉത്തരം: ദൂതന്മാരുടെ. പതിനഞ്ച്. ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോവുകയായിരുന്ന രണ്ട് ശിഷ്യന്മാരെ യേശു അഭിസംബോധന ചെയ്തത് എപ്രകാരമാണ്? ഉത്തരം: ഭോഷന്മാരെ. പതിനാറ്. ആര് പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ എന്നാണ് യേശു എമ്മാവൂസിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം: പ്രവാചകന്മാർ. പതിനേഴ്. യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് എന്താണ് വ്യാഖ്യാനിച്ചു കൊടുത്തത്? ഉത്തരം: മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാം. പതിനെട്ട്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോടൊപ്പം യേശു ഭക്ഷണത്തിന് ഇരുന്നപ്പോൾ എന്താണ് ചെയ്തത്? ഉത്തരം: അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു.
പത്തൊൻപത്. വഴിയിൽ വെച്ച് യേശു എന്ത് വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ എന്നാണ് എമ്മാവൂസിലേക്ക് യാത്ര ചെയ്ത ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞത്? ഉത്തരം: വിശുദ്ധ ലിഖിതം. ഇരുപത്. ജെറൂസലേമിലേക്ക് തിരിച്ചുപോയ രണ്ട് ശിഷ്യന്മാർ അവിടെ കണ്ടത് ആരെയാണ്? ഉത്തരം: അവിടെ കൂടിയിരുന്ന പതിനൊന്ന് പേരെയും അവരോടൊപ്പം ഉണ്ടായിരുന്നവരെയും. ഇരുപത്തി ഒന്ന്. യേശു ശിഷ്യന്മാരുടെ മധ്യേ പ്രത്യക്ഷനായി പറഞ്ഞത് എന്ത്? ഉത്തരം: നിങ്ങൾക്ക് സമാധാനം. ഇരുപത്തിരണ്ട്. യേശുവിനെ കണ്ടപ്പോൾ ആരെ കാണുന്നതുപോലെ എന്നാണ് ശിഷ്യന്മാർ പറഞ്ഞത്? ഉത്തരം: ഭൂതത്തെ. ഇരുപത്തിമൂന്ന്. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടപ്പോൾ ഭയന്ന് വിറച്ച് ഭൂതത്തെയാണ് കാണുന്നത് എന്ന് വിചാരിച്ച പതിനൊന്ന് പേരോടും അവരോടൊപ്പമുണ്ടായിരുന്നവരോടും യേശുവിൻ്റെ ആദ്യ ചോദ്യമെന്തായിരുന്നു? ഉത്തരം: നിങ്ങൾ അസ്വസ്ഥരാകുന്നതെന്തിന്? ഇരുപത്തിനാല്. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ട ശിഷ്യന്മാർ സന്തോഷാധിക്യത്താൽ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തപ്പോൾ യേശു അവരോട് ചോദിച്ചത് എന്തായിരുന്നു? ഉത്തരം: ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ?
ഇരുപത്തി അഞ്ച്. ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ശിഷ്യന്മാർ യേശുവിന് എന്താണ് കൊടുത്തത്? ഉത്തരം: ഒരു കഷ്ണം വറുത്ത മീൻ. ഇരുപത്തി ആറ്. യേശുവിനെക്കുറിച്ച് എവിടെയെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നതാണ് പൂർത്തിയാകേണ്ടിയിരുന്നത്? ഉത്തരം: മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും. ഇരുപത്തിയേഴ്. എന്ത് ഗ്രഹിക്കാൻ തക്കവിധമാണ് യേശു ശിഷ്യന്മാരുടെ മനസ്സ് തുറന്നത്? ഉത്തരം: വിശുദ്ധ ലിഖിതങ്ങൾ. ഇരുപത്തിയെട്ട്. തൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നത് എന്താണ്? ഉത്തരം: പാപമോചനത്തിനുള്ള അനുതാപം. ഇരുപത്തി ഒൻപത്. ഉയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട യേശു അവരുടെ മേൽ അയക്കുന്നതായി പറയുന്നത് എന്ത്? ഉത്തരം: പിതാവിൻ്റെ വാഗ്ദാനം. മുപ്പത്. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നിങ്ങൾ എവിടെ വസിക്കുവിൻ എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം: നഗരത്തിൽ. മുപ്പത്തി ഒന്ന്. ഉയർത്തെഴുന്നേറ്റ യേശു ശിഷ്യന്മാരെ എവിടേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്? ഉത്തരം: ബെഥാനിയ. മുപ്പത്തി രണ്ട്. ബെഥാനിയ വരെ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോയ യേശു തുടർന്ന് ചെയ്തത് എന്ത്? ഉത്തരം: കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. മുപ്പത്തിമൂന്ന്. ബെഥാനിയ വരെ ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ യേശു അവരിൽ നിന്ന് മറഞ്ഞ് സംവഹിക്കപ്പെട്ടത് എവിടേക്കാണ്? ഉത്തരം: സ്വർഗത്തിലേക്ക്. മുപ്പത്തി നാല്. സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട കർത്താവായ യേശുവിനെ ആരാധിച്ചുകൊണ്ട് അത്യന്തം ആനന്ദത്തോടെ ശിഷ്യന്മാർ മടങ്ങിയത് എവിടേക്കാണ്? ഉത്തരം: ജെറൂസലേമിലേക്ക്. മുപ്പത്തി അഞ്ച്. സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട കർത്താവായ യേശുവിനെ ആരാധിച്ചുകൊണ്ട് അത്യന്തം ആനന്ദത്തോടെ ജെറൂസലേമിലേക്ക് മടങ്ങി ശിഷ്യന്മാർ സദാസമയവും കഴിഞ്ഞുകൂടിയത് എവിടെയാണ്? ഉത്തരം: ദേവാലയത്തിൽ. മുപ്പത്തി ആറ്. ശിഷ്യഗണം യേശുവിനെ ആരാധിച്ച് ജെറൂസലേമിലേക്ക് മടങ്ങിയത് എങ്ങനെ? ഉത്തരം: അത്യന്തം ആനന്ദത്തോടെ. മുപ്പത്തിയേഴ്. സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട കർത്താവായ യേശുവിനെ ആരാധിച്ച ശിഷ്യന്മാർ എന്ത് ചെയ്തുകൊണ്ടാണ് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടിയത്? ഉത്തരം: ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്. മുപ്പത്തി എട്ട്. ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്താറിന് സമാനമായ ബൈബിൾ വാക്യം ഏത്? ഉത്തരം: ഹോസിയ ആറ് രണ്ട്.
മുപ്പത്തി ഒൻപത്. ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യണം എന്ന് പഴയ നിയമത്തിൽ എവിടെ എഴുതപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഹോസിയ ആറ് രണ്ട്. നാൽപ്പത്. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. അധ്യായവും വാക്യവും ഏത്? ഉത്തരം ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തൊൻപത്.